അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പഠിതാക്കളെ, അതേപോലെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. നമ്മൾ പഠിച്ച ഖുർആൻ, അതേപോലെ ആ ഖുർആനിൻ്റെ കൂടെ നമ്മൾ പഠിച്ച തജ്വീദിൻ്റെ പാഠം ഒരു പരീക്ഷ നടത്തുകയാണ്. ഇത് പലവട്ടവും നമ്മൾ പറഞ്ഞ് പഠിച്ച് പരിശീലിച്ചതാണ്. ഇനി ഒരു ഉറപ്പ് വരുത്താൻ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ചെറിയ ഒരു പരീക്ഷ നടത്തുന്നത്. ഇത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കി നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക്, അഥവാ 94 95 08 08 57ലേക്ക് വാട്സപ്പ് ചെയ്യുക. ഗ്രൂപ്പിൽ പഠിക്കുന്ന ആളുകളും പഠിക്കാത്ത ആളുകളും എല്ലാവർക്കും പങ്കാളിയാവാം. ഇൻഷാ അല്ലാ, അള്ളാഹു അനുഗ്രഹിച്ചാൽ ആരൊക്കെയാണോ വാട്സപ്പിലേക്ക് വോയിസ് വിടുന്നത് അവർക്കൊക്കെ അതിൻ്റെ മറുപടി ലഭ്യമാവും. ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ടല്ലോ ഖുർആൻ പഠിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ്. പ്രത്യേകിച്ചും പഠിതാക്കൾ അത് എഴുതി കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലൂടെ എന്ത് ചെയ്യണം, നിങ്ങൾ അത് ഈ ഓരോ വേർഡുകളും വായിച്ച് ഈ തജ്വീദിൻ്റെ നിയമങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ എന്താണ് ഇത്? നമ്മൾ പഠിച്ചു, സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്ന് ഇൽഹാറ്, ഇഖ്ഫാ, ഇഖ്ലാബ്, ഇത് ആമും ബി ഉന്ന, ഇത് ആമും ബിലാ ഉന്ന. അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഓരോ വാചകത്തിൻ്റെയും ഓരോ വാചകത്തിനെയും വായിച്ച് അതിൻ്റെ നിയമങ്ങൾ നിങ്ങൾ പറഞ്ഞു തരണം. ഇതാ ചോദ്യം ഞാൻ വായിക്കുന്നു. അലീമും കരീം, അലീമും കരീം, അതിൻ്റെ നിയമം എന്താണ്? മെൻ ആമന, ഈ നിയമം എന്താണ്?
മൈ യഖൂലു, മൈ യഖൂലു, ഈ നിയമം എന്തിന്റെതാണ്? മിർ റബ്ബിഹിം, ഈ നിയമവും എന്തിന്റെതാണ്? മനസ്സിലായല്ലോ? അപ്പോൾ എങ്ങനെ നിങ്ങൾ പറഞ്ഞു തരേണ്ടത്? വാട്സാപ്പിലൂടെ അലീമുൻ കരീം എന്നത് ഉദാഹരണമായി പറഞ്ഞാൽ ഇൽഹാറാണെങ്കിൽ ഇൽഹാറാണ്, ഇഖ്ഫ ആണെങ്കിൽ ഇഖ്ഫ ആണ്, ഇഖ്ലാബാണെങ്കിൽ ഇഖ്ലാബാണ്, ഇത് ആമും ബി ഉന്നയാണെങ്കിൽ ഇത് ആമും ബി ഉന്നയാണ്, ഇത് ആമും ബിലാഹുന്നയാണെങ്കിൽ ഇത് ആമും ബിലാഹുന്നയാണ് എന്ന് പറഞ്ഞു തരണം. എന്നിട്ട് അടുത്തത് വായിക്കണം, മെൻ ആമന, ഇതിന്റെ നിയമം ഏതാണ് എന്ന് അത് പറഞ്ഞു തരണം. അടുത്തത് മൈ യഖൂലു, ഇത് എന്തിന്റെ നിയമമാണ്? മിർ റബ്ബിഹിം, ഇത് എന്തിന്റെ നിയമമാകുന്നു? ഇനി ഇവിടെ നോക്ക്, നല്ല ശ്രദ്ധിക്കണം. മിം ബഅദി, ഇവിടെ പല കാരണങ്ങൾ ഞാൻ പറഞ്ഞു നീന്നു. ഈ നിയമം എന്താണ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞ നീന്നു. മിം ബഅദി എന്നുള്ളത് പിന്നെ എന്തിന്റെ നിയമമാണ്? അതോടുകൂടെ തന്നെ ഇതിനെ എങ്ങനെയാണ് ഓതേണ്ടത്? ഈ നിയമം പറഞ്ഞാൽ പോരാ, ഈ നിയമം ഇത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് വളരെ വ്യക്തമായി ഒന്ന് പറഞ്ഞു തരണം. പറയുമ്പോൾ തെറ്റിക്കോട്ടെ, പ്രശ്നമല്ല, നമുക്ക് തിരുത്തി പഠിക്കാം. എല്ലാവരും ശ്രദ്ധിക്കണം. പഠിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് പരീക്ഷയിൽ പങ്കെടുക്കാതിരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പഠിതാക്കൾ ശ്രദ്ധിക്കന്നെ വേണം. നിങ്ങൾക്ക് നിങ്ങളെ ഓരോ ക്ലാസ്സിലും മാർക്ക് കുറയാൻ പാടില്ല, മത്സരിച്ച് പഠിക്കണം. അൽഹംദുലില്ലാ. പിന്നെ സമീഉൻ ബസീർ, സമീഉൻ ബസീർ, ഇത് എന്താണ് നിയമം? നിയമം മാത്രമല്ല, ഇത് എങ്ങനെയാണ് ഇത് ഓതേണ്ടത്, എന്താണ് ഇവിടുത്തെ പ്രത്യേകത, ഇന്ന നിയമമാണ് എന്ന് പറയുകയും ആ നിയമം എന്താണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തരികയും ചെയ്യണം. സംശയമുള്ള ആളുകൾക്ക്, ചോദ്യം സംശയമുള്ള ആളുകൾക്ക് വാട്സാപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഗ്രൂപ്പുകാർക്ക് ഗ്രൂപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ നമ്മൾ നല്ല സംവിധാനം ഉണ്ടാക്കിയേക്കുകയാണ്. മിൻ തഹ്തിഹിം, ഈ നിയമം എന്തിന്റെതാണ്? മിൻ തഹ്തിഹിം, ഈ നിയമം എന്താണ്? ഇൽഹാറാണോ, ഇഖ്ലാബാണോ, ഇഖ്ഫ ആണോ, ഇത് ആം ബിലാവുന്നയാണോ, ഏതാണ് ഈ നിയമം? അടുത്തത് അലീമുൻ ഹക്കീം, അലീമുൻ ഹക്കീം. ഇനി പറഞ്ഞു തരാൻ കഴിയാത്ത ആളുകൾക്ക് എഴുതി തരാം.
പിന്നെ അപ്പം എങ്ങനെ എഴുതുക? ഉദാഹരണം അലീമുൻ കരീം, അതിന്റെ നിയമപ്പുറത്ത് എഴുതുക. മെൻ ആമന എന്ന് എഴുതുക, അതിന്റെ നിയമപ്പുറത്ത് എഴുതുക. മ യഖൂലു എന്ന് എഴുതുക, അതിന്റെ നിയമപ്പുറത്ത് എഴുതുക. മിറബ്ബിഹിം എന്ന് എഴുതുക, അതിന്റെ നിയമപ്പുറത്ത് എഴുതുക കേട്ടോ. അപ്പോൾ അലീമുൻ ഹക്കീം, അത് എന്താണ് നിയമം? മൻകാല, മൻകാല, ഈ നിയമം എന്താണ്? ജന്നാത്തിൻ വഉയൂൻ, ജന്നാത്തിൻ വഉയൂൻ, ഈ നിയമം എന്താണ്? മാത്രമല്ല ഈ നിയമത്തിനെ എങ്ങനെയാണ് ഓതേണ്ടത്? ഈ നിയമം എന്താണ് എന്നും ഈ നിയമത്തിനെ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് വളരെ കൃത്യമായി നിങ്ങൾ പറഞ്ഞുതരണം. പരിശ്രമിക്കണേ, ഖുർആനാണ്, നിങ്ങൾ പരിശ്രമിക്കണം. ഇനി അടുത്തത് ഇതാ ദഹബ, ജലസ, ഫതഹ, വറദ, ഖാദിറുൻ, ഖിത്മീർ, മനഅ, വറഅ. 1 2 3 4 5 6 7 8. ഇതിൽ ഏതൊക്കെ വേർഡുകളിലാണ്, ഏതൊക്കെ പിന്നെ വാചകങ്ങളിലാണ് കൽക്കലയുടെ അക്ഷരങ്ങളുള്ളത് എന്നാ. ഇതിലുള്ളതും ഇല്ലാത്തതുണ്ട്. ഈ എഴുതിയതിൽ പിന്നെ കൽക്കലയുടെ അക്ഷരങ്ങൾ ഉള്ളതും ഇല്ലാത്തതുണ്ട്. ഉള്ള അക്ഷരങ്ങളുടെ അടിയിൽ ഒരു വര വരച്ച് നിങ്ങൾ വാട്സപ്പിൽ വിടുകയോ അതല്ലെങ്കിൽ ഉദാഹരണമായി പറഞ്ഞാൽ ദഹബ എന്നതിൽ ഹ എന്നുള്ളത് കൽക്കലന്റെ അക്ഷരമാണെങ്കിൽ അങ്ങനെ ഹ എന്നുള്ളത് കൽക്കലന്റെ അക്ഷരമാണെന്ന് പറയണം. അതല്ലെങ്കിൽ ദ എന്നുള്ളത് കൽക്കലന്റെ അക്ഷരമാണെങ്കിൽ അതാണെന്ന് പറയണം. അല്ലെങ്കിൽ ബ എന്നുള്ളത് കൽക്കലയുടെ അക്ഷരമാണെങ്കിൽ അങ്ങനെ പറയണം. അപ്പോൾ എങ്ങനെ പറയുക? ദഹബ എന്നതിലെ ബ എന്നുള്ള അക്ഷരം കൽക്കലയാണ് എന്നതുപോലെ ജലസ എന്ന ഈ പദത്തിലെ സ എന്നുള്ളത് കൽക്കലയാണ്, അങ്ങനെ പറഞ്ഞു തരണം. അപ്പോൾ ജലസയിലെ സ എന്നുള്ളത് കൽക്കലയാണോ അല്ലേ? അത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ദഹബ, ജലസ, ഫതഹ, വറദ, ഖാദിറുൻ, ഖിത്മീർ, മനഅ, വറഅ, ഇത് ഓരോന്ന് വായിച്ചിട്ട് അതിലുള്ള കൽക്കലയുടെ അക്ഷരങ്ങൾ പറഞ്ഞു തരണം. വളരെ പ്രയാസം കുറഞ്ഞതാണ്, ഒരു പ്രയാസമില്ല. എത്രയോ വട്ടം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് കേട്ടോ.
ഇനി ഇതാ നമുക്കെല്ലാവർക്കും അറിയണ ഉദാഹരണം അല്ലേ? ചിരി വരുന്നുണ്ട് അല്ലേ ഈ ഉദാഹരണം ചോദിക്കുമ്പോൾ? ഇന്ന, ഈ ഇന്നക്ക് സദ്ദുണ്ട്. അമ്മ, ഈ മീമിന് സദ്ദുണ്ട്. ന മ കണ്ടോ? സദ്ദുള്ള നൂനും മീമും. സദ്ദുള്ള നൂനിനും മീമിനും ഈ രണ്ട് ഉദാഹരണങ്ങൾ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ന അഅ്തൈനാകൽ കൗസർ. അവിടെ ഇന്ന സദ്ദുള്ള നൂന്. പിന്നെ സദ്ദുള്ള മീമിന് രണ്ടുദാഹരണം പറഞ്ഞു തരണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അമ്മ യതസാഅലൂൻ. കണ്ടോ? അമ്മ യതസാഅലൂൻ. അപ്പോൾ ഇങ്ങനെ സദ്ദുള്ള മീമിനും സദ്ദുള്ള നൂനിനും ഈ രണ്ട് ഉദാഹരണങ്ങൾ എഴുതി തരുമോ? എന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത നിയമം കൂടെ നമുക്ക് എടുക്കാൻ തുടങ്ങാം. ഇത് പഠിച്ചു കഴിഞ്ഞിരിക്കണമെങ്കിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പഠിതാക്കളാണെങ്കിലും പഠിതാക്കളല്ലെങ്കിലും ഗ്രൂപ്പിലുള്ളവരാണെങ്കിലും ഗ്രൂപ്പിലില്ലാത്തവരാണെങ്കിലും എല്ലാവർക്കും ഈ പരീക്ഷയിൽ പങ്കെടുക്കാം. നിങ്ങൾ എത്ര ആളുകൾ വാട്സപ്പ് ചെയ്താലും അവർക്കൊക്കെ അതിൻ്റെ മാർക്കുകൾ ലഭ്യമാവും. അള്ളാഹു ഖുർആൻ പഠിക്കാൻ അനുഗ്രഹിക്കട്ടെ. വാട്സപ്പ് നമ്പർ 94 95 08 08 57. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.